എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനിയുടെ കയ്യിൽ നിന്നും ആ മൊമെൻറ്റോ ഏറ്റുവാങ്ങുകയാണ് നയന. അതിനുശേഷം കാലുതൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. ഇതിനുശേഷം ആൻമരിയ പറയുവാണ്, ചടങ്ങുകൾ തീർന്നിട്ടില്ല, മരുമകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മാല കൂടി പണിയിച്ച് അമ്മായിമ്മ കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൂടെ അണിയുന്നത് നമുക്ക് കാണാമെന്ന് പറയും. എന്നിട്ട് ആ മാല എടുത്ത് കയ്യിൽ കൊടുക്കുവാണ്. അത് ദേവയാനി തന്നെ നയനയുടെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മയുടെ ഈ സ്വഭാവം പൊളിക്കാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വമാണ് നവ്യേച്ചിയുടെ മുമ്പിൽ വെച്ച് ഈ മാല ഇഷ്ടമാണെന്ന് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ദേവയാനി സന്തോഷത്തോടെ അത് കഴുത്തിൽ അണിഞ്ഞു കൊടുക്കും. അന്നേരം ആൻമേരിയ പറയുന്നുണ്ട് കേട്ടോ, ആദ്യമായി മകൻ താലി ചാർത്തിയ മകൾക്ക് ഇപ്പം അമ്മായിമ്മ മാലയും ചാർത്തിയിട്ടുണ്ട്. ഇനി ഈ ബന്ധം പിരിയാതെ എന്നും ഇതുപോലെ തന്നെ ദൃഢമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശംസിക്കുന്നുണ്ട്. അന്നേരം ഗ്രേസിയും പറയുന്നുണ്ട്, ഇനിയിപ്പം രണ്ടുപേർക്കും ഇതുപോലെ സന്തോഷത്തോടെ എന്നും മുന്നോട്ട് പോകാലോ എന്ന് പറയും. എന്നിട്ട് ഒരുമിച്ച് നിന്ന് രണ്ടുപേരുടെ എല്ലാം അവിടെയുള്ള എല്ലാവരോടും ഒരുമിച്ച് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദേവയാനി ആൻമേരിയോട് പറയുവാണ്, ഈ ഫോട്ടോസും വീഡിയോസും ഒന്നും ചാനലിൽ കാണിക്കരുത്, അതിന് കാരണമുണ്ട്. ഇവിടെ ഇതുപോലൊരു നാടകീയമായ സംഭവം നടന്നില്ലായിരുന്നുവെങ്കിൽ ഞാനതെല്ലാം ചാനലിൽ കൊടുത്തോളാം പറഞ്ഞേനെ, ഇനി നീ കൊടുക്കരുത് കേട്ടോ എന്ന് ചോദിക്കും. അന്നേരം അതെന്താ ആൻറ്റി അങ്ങനെയെന്ന് പറയുമ്പോൾ അതിന് കാരണമുണ്ട് മോളെ, അതുകൊണ്ടാ എന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് അവരവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുന്നു. അന്നേരം ആൻമേരിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, ഇനി എന്താ പരിപാടി എന്ന് ചോദിക്കുമ്പോൾ, ഏതായാലും ഞങ്ങൾ ഇനി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കൂടെ കഴിച്ചിട്ടേ പോവുള്ളൂ. വീട്ടിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ടെങ്കിൽ പോലും അന്യരെ പോലെയാണ് ഡൈനിങ് ടേബിളിൻ്റെ മുന്നിൽ ഇരിക്കാറുള്ളത്. അതുകൊണ്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നുകൊണ്ട് പറഞ്ഞിട്ടാണ് അവരവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. അന്നേരം ഒത്തിരി സന്തോഷത്തോടെ അവർ ഇറങ്ങിപ്പോരുന്നു. അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും കൈയടിച്ച് അഭിനന്ദിച്ചാണ് ഇറക്കി വിടുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയന മൊമെൻറ്റോ മേടിക്കുന്ന ആ വിഷ്വൽ മാത്രമേ പുറത്ത് വിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്ദു കാണുവാണ്. നന്ദു എല്ലാവരും കൊണ്ട് കാണിക്കുന്നുണ്ട്, കനകയും ഗോവിന്ദനും ഒക്കെ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അന്നേരം കനക പറയുന്നുണ്ട്, ഇനിയെങ്കിലും അമ്മായിമ്മയൊന്ന് മോളെ അംഗീകരിച്ചാൽ മതിയായിരുന്നു എന്ന്. അന്നേരം നന്ദു പറയും, ആ കാര്യത്തിലും നയനേച്ചിക്ക് ചില സംശയങ്ങളുണ്ട് എന്ന് പറയുമ്പം ഗോവിന്ദൻ ചോദിക്കും, അതെന്താ അങ്ങനെ ഒരു സംശയം എന്ന് ചോദിക്കുമ്പം അമ്മായിയമ്മ മനസ്സിൽ ചേച്ചിയെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു ചെറിയ സംശയമുണ്ടെന്ന് പറയുമ്പം ഗോവിന്ദൻ പറയും, അതേതായാലും അങ്ങനെ നിൽക്കട്ടെ, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ മോൾക്ക് ഈ നേട്ടങ്ങളൊക്കെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിച്ചത്. ജ്വല്ലറിയിലേക്ക് പോവുകയും ഡിസൈൻ ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടല്ലേ ഇതെല്ലാം സാധിച്ചത് എന്നിങ്ങനെ ചോദിക്കുവാണ്. ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കനക ആ ഫോട്ടോയിൽ കഴുത്തിൽ കിടക്കുന്ന ആ മാല ശ്രദ്ധിക്കുക നയനയുടെ. ദേ മോളെ, നയനയുടെ കഴുത്തിൽ പുതിയൊരു മാല എന്ന് പറയും. രണ്ടുപേരോട് നോക്കിയിട്ട് കനക ചോദിക്കുന്നുണ്ട്, ഇത് ഡയമണ്ട് ആണോന്ന്. നന്ദു പറയും, കണ്ടിട്ട് ഡയമണ്ടാണെന്ന് തോന്നുന്നേ, ഏതായാലും ഇപ്പം ചേച്ചി തിരക്കിലായിരിക്കും, കുറേ കഴിയുമ്പം വിളിക്കണം, എന്നിട്ടൊന്ന് ചിലവ് ചെയ്യിപ്പിക്കണം, ഇപ്പം കയ്യിൽ ഇഷ്ടം പോലെ കാശുമുണ്ട് എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, കാശൊന്നും കളയണ്ട, അങ്ങനെ അവളെ കൂടി ചിലവൊന്നും ചെയ്യിപ്പിക്കണ്ട എന്ന് പറയുമ്പം നന്ദു പറയും, ഓ ഇനിയിപ്പം ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിലും ചേച്ചി ചിലവൊക്കെ ചെയ്യും, അതുകൊണ്ട് ആ കാര്യത്തിൽ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് നന്ദു അങ്ങോട്ട് അകത്തോട്ട് കയറി പോകുന്നു. ഒത്തിരി സന്തോഷത്തോടെ നിൽക്കുവാണ് കനകയും ഗോവിന്ദനും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും നയനയും കൂടെ ഒരുമിച്ച് ഒരു കടയിൽ കയറി ജ്യൂസൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എല്ലാ സത്യങ്ങളും അറിഞ്ഞതിന് ശേഷം മോളെ ഒന്ന് വാരി പുണരണം, ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അങ്ങനെ ചെയ്താൽ ഞാനൊന്ന് ചൂളിപ്പോയേനെ. കാരണം അത്രത്തോളം മോളെ ഞാൻ ദ്രോഹിച്ചിട്ടുണ്ടല്ലോ, വെറുത്തിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നയന പറയുക, അങ്ങനെ വെറുത്തത് നന്നായി എന്ന് ഇപ്പോൾ തോന്നുന്നില്ല. കാരണം എത്രത്തോളം നമ്മൾ ഒരാളെ വെറുക്കുന്നോ അത്രത്തോളം തന്നെ പിന്നീട് അയാളെ അതിനിരട്ടി സ്നേഹിക്കാനും സാധിക്കും. അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ അത് നേരാ എന്ന് ദേവയാനി പറയുന്നുണ്ട്. എന്നിട്ട് പറയും, മോൾക്കിനി എന്താവശ്യമുണ്ടെങ്കിലും അമ്മ കൂടെ കാണും, അമ്മ എന്തിനും മോളുടെ കൂടെ സപ്പോർട്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് കുറേ കാലങ്ങളായി. എൻ്റെ കുടുംബത്തെ മൊത്തം അമ്മ സംരക്ഷിക്കുന്നത് ഞാൻ അറിഞ്ഞിരുന്നു എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ആ സംരക്ഷണവും കരുതലും ഒക്കെ ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ദേവയാനി പറയുന്നുണ്ട്, നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണവും കൂടെ കഴിച്ചിട്ട് വേണ്ടോ നമുക്ക് പോകാനെന്ന് പറയും. എന്നിട്ട് പറയുവാണ്, ആ ഫോട്ടോസും വീഡിയോസും ഒന്നും ചാനലിൽ കൊടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അങ്ങനെ കൊടുക്കാണ്ടിരുന്നതുകൊണ്ട് എല്ലാവർക്കും സംശയമാവും. അതുകൊണ്ട് മോള് മാത്രം നിൽക്കുന്ന വീഡിയോയോ അല്ലെങ്കിൽ ഫോട്ടോയോ ഒക്കെ ചാനലിൽ കൊടുത്തോളാൻ ആൻമേരിയോട് പറയണം. മോളെ വെറുക്കുന്ന ഒരുപാട് പേര് നമ്മുടെ വീട്ടിലുണ്ട്, അവരതൊക്കെ ഒന്ന് കണ്ട് വിഷമിക്കട്ടെ, അതിനു വേണ്ടി തന്നെ അങ്ങനെ ചെയ്യണമെന്ന് പറയുവാണ്. അന്നേരം നയന ചോദിക്കും, അതിൻ്റെ ആവശ്യമുണ്ടോ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ശരിയാകുകയില്ല എന്ന് ദേവയാനി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ദേവയാനി പറയുവാണ്, നിങ്ങളുടെ ജീവിതം ഏതായാലും ഈ രീതിയിൽ നന്നായി. പക്ഷേ ഇപ്പോൾ എൻ്റെ വിഷമം മോളുടെ ചേച്ചിയുടെയും അതുപോലെ അനിയുടെയും ജീവിതം ഓർക്കുമ്പോഴാണ്. അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ താളപ്പിഴകളുണ്ട്, അതൊന്ന് ശരിയാക്കണം. അനിയും അനാമികയും നല്ല രീതിയിൽ ജീവിക്കണം. എനിക്ക് ആദർശിനെ പോലെ തന്നെയാണ് അനി. അവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അതെങ്ങനെയെങ്കിലും ശരിയാക്കി എടുക്കണമെന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം അനാമികയുടെ അച്ഛനും അമ്മയാണ്. അവർ വളരെ മോശമായിട്ടാണ് ആ കുട്ടിയെ വളർത്തി വലുതാക്കി വെച്ചേക്കുന്നത്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യാം, അനിയുടെ ജീവിതം തകരാൻ പാടില്ല, അതാണ് എൻ്റെ ആഗ്രഹമെന്ന് ദേവയാനിയും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പറയും, മോളെ നമുക്ക് ഈ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ടെക്സ്റ്റൈൽസിലേക്ക് പോകണം, കുറേ സാരി എടുക്കണം, മോൾക്ക് ഞാൻ സാരി എടുത്ത് തരാം, അതുപോലെ എനിക്കും കുറേ സാരി മോള് സെലക്ട് ചെയ്ത് തന്നെ എന്നൊക്കെ പറയുമ്പം തരാമെന്ന് പറയുന്നു. ഭയങ്കര സന്തോഷത്തിലാണ് രണ്ടുപേരും. ഏതായാലും അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവരൊരു ടെക്സ്റ്റൈൽസിലേക്കാണ് പോകുന്നത്. അവിടെ വെച്ച് സാരിയൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് നയനയ്ക്ക്. അന്നേരം നയന പറയും, അമ്മ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകുകയില്ലേ എന്ന് ചോദിക്കുമ്പം അതിന് ഇവിടെ ആരും വരുമൊന്നുമില്ല, അതുകൊണ്ടാണ് ആളൊഴിഞ്ഞ മൂലയിലിരിക്കുന്ന ഈ ഒരു ടെക്സ്റ്റൈൽസിലേക്ക് തന്നെ നമ്മൾ വന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ആരൊക്കെ ഏതൊക്കെ കടകളിലേക്കാണ് പോകുന്നത് എന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറയും. എന്നിട്ടൊരു സാരി എടുത്ത് വെച്ചിട്ട് ഇത് മോൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് അതിൻ്റെ അകത്ത് മറുവാക്കൊന്നുമില്ല, അതങ്ങ് എടുത്തോ എന്ന് പറയും. എന്നിട്ട് എനിക്ക് മാത്രം പോരല്ലോ, അമ്മയ്ക്കും വേണ്ടേ, അമ്മയ്ക്ക് ഞാൻ സാരി സെലക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ദേവയാനിക്കും സാരിയൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് രണ്ടുപേരൂടെ വരുന്നു. 10-8,000 രൂപയുടെ സാരിയായിട്ട് രണ്ടുപേരൂടെ എടുത്തത്. അതിന് ബില്ലൊക്കെ കൊടുത്തിട്ട് ഇങ്ങ് പോരുവാണ്. ഈ സമയം നമ്മുടെ നവ്യ വീട്ടിൽ TV വെച്ച് ഇതിന്റെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുവാണ്. ആൻമേരി തന്നെയാണ് ന്യൂസ് വായിക്കുന്നത്. കുറേ കാര്യങ്ങളൊക്കെ നയനയുടെ ഡിസൈനിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടോണ്ട് അങ്ങോട്ട് ജാനകിയും ജലജയും അനാമികയും വരുന്നുണ്ട്. അവർക്കതങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം നവ്യ പറയുന്നുണ്ട്, കണ്ടോ എന്റെ അനിയത്തി അവാർഡ് മേടിച്ചത് കണ്ടോ, എല്ലാവരും കണ്ണ് നിറഞ്ഞ് കാണ്. അവളുടെ ഡിസൈൻസിന് ഇപ്പം സ്ത്രീകളുടെ ഇടയിൽ എന്തോരം പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നയന കളക്ഷൻസ് എന്ന് കേട്ടാൽ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നയന എന്ന പേര് പോലും അങ്ങനെ പോപ്പുലറായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ പറയുവാണേ. അതങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല ജലജയ്ക്ക്. അന്നേരം ജലജ പറയുന്നുണ്ട്, നിനക്ക് നാണമില്ലേടി അവളുടെ പേരിൽ ഇങ്ങനെ കിടന്ന് നെകളിക്കാൻ, നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോ? അവൾ 10 കാശെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് അവളുടെ ഭർത്താവിന്, അബിക്ക് നിന്നെ കൊണ്ട് അങ്ങനെ ഒരു പ്രയോജനം പോലും ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കും നവ്യ പറയുന്നുണ്ട്, പോലെ ഒരു പെണ്ണ് തന്നെ നിങ്ങളുടെ മകന് കൂടുതലാണ്, നിങ്ങൾക്ക് എന്റെ അമ്മായിയമ്മ ആകാനുള്ള യോഗ്യത പോലുമില്ല, പിന്നെ കിട്ടിയതങ്ങ് ഭാഗ്യമായിട്ടങ്ങ് കൂട്ടിയാൽ മതിയെന്ന് പറയും. ഇതിനിടയ്ക്ക് ആദർശം ഈ ന്യൂസ് കാണുന്നുണ്ട്, ഒരുപാട് സന്തോഷത്തോടെ അത് കണ്ടുകൊണ്ടിരിക്കുന്നതും കാണിക്കുന്നുണ്ട്. പിന്നെയും നവ്യ നല്ലത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, എന്റെ അനിയത്തിയുടെ പേരിൽ എന്നെ അടിച്ചു താത്താനൊന്നും നിങ്ങൾ വരണ്ട, അവളുടെ കഴിവുകൊണ്ടാണ് അവൾ ഈ നേട്ടങ്ങളെല്ലാം കൈപ്പിടിയിൽ ഒതുക്കിയത്, അവളുടെ വാല കെട്ടാൻ കൊള്ളാവോ നിങ്ങൾ ആരെങ്കിലും, പിന്നെ എന്തിനാ ഇങ്ങോട്ട് സംസാരിക്കാൻ വരുന്നേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ഇതങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല ജലജയ്ക്ക്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞങ്ങൾ ഈ വീട്ടിലോട്ട് കയറി വന്നപ്പം എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ, ഭയങ്കര നാണക്കേടായിരുന്നെന്നല്ലേ പറഞ്ഞത്. ഇന്നിപ്പം നയനയുടെ പേരിലാണ് മൂർത്തി ജ്വല്ലറി അറിയപ്പെടാൻ പോകുന്നത്, അത് നിങ്ങൾക്കറിയാവോ എന്നൊക്കെ ചോദിക്കുവാണ്. ഇതൊക്കെ കേട്ട് സഹിക്കാൻ മേലാതെ നിൽക്കുവാണ് ജലജ. അന്നേരം നവ്യ വീണ്ടും പറയുന്നുണ്ട്, ഞാനും അവളും ഈ വീട്ടിലോട്ട് കയറി വന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ, നാണക്കേടാണ്, അർഹതയില്ലാതെ കയറി വന്നു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ അഭിപ്രായങ്ങളാണ് ഓരോന്നുങ്ങളും പറഞ്ഞു കൂട്ടിയത്. എന്നിട്ടിപ്പം അവളുടെ പേരിലാണ് ഈ മൂർത്തി ജ്വല്ലറി പോലും ഇനി അങ്ങോട്ട് അറിയാൻ പോകുന്നത്. അവളുടെ കഴിവിന്റെ അത്രയും കഴിവുള്ള ആരെങ്കിലും ഈ വീട്ടിലുണ്ടോ? ഇവളെ പോലും അവളുടെ വാല കെട്ടാൻ പോലും കൊള്ളില്ല എന്ന് അനാമികയുടെ നേരെ പറയുവാണ് നവ്യ. അന്നേരം അത് ജാനകിക്ക് ഇഷ്ടപ്പെട്ടില്ല. അന്നേരം ജാനകി പറയുന്നുണ്ട്, നീ നിന്റെ അനിയത്തിയുടെ കാര്യം പറഞ്ഞാൽ മതി, അത് പറഞ്ഞ് എന്റെ മരുമകളെ തലയിലേക്ക് കയറാൻ വരണ്ട, അവൾ നീയൊന്നും വന്ന പോലെയല്ല ഈ വീട്ടിലേക്ക് കയറി വന്നത് എന്ന് പറയും. എന്തെങ്കിലും ജലജ, അതെ അനാമിക മോളെ നീ ഒന്നും പറഞ്ഞേക്കരുത്, വേറെ ആരെ വേണമെങ്കിലും നീ നിനക്ക് ഇഷ്ടമുള്ളത് പറയാമെന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാൻ അവളെ ഒന്നും പറയാൻ പോകുന്നൊന്നുമില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളിങ്ങോട്ട് കൊട്ടക്കണക്കിന് കൊണ്ടുവന്നു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അങ്ങനെ കൊണ്ടുവന്നതിന്റെ കൂട്ടത്തിൽ അത്രത്തോളം തന്നെ ദൂഷിപ്പും കുശുമ്പും അവളുടെ മനസ്സിലുണ്ട്, അതിനുള്ളതൊക്കെ അവൾ ചെയ്തും വെക്കുന്നുണ്ട്, അതൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് പറയുവാണ്. അന്നേക്കും അനാമിക്ക് ആകെ ടെൻഷനാവുകയെ. അന്നേരം ജാനകി ചോദിക്കും, അവൾ എന്ത് തെറ്റ് ചെയ്തു എന്നാണ് നീ പറയുന്നത്? അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നീ ഇങ്ങ് തുറന്നു പറ എന്ന് പറയും. അന്നേരം ജലജയും പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ചെയ്തെങ്കിൽ നീ പറയടി, നീ അല്ലാണ്ട് കൂടുതൽ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അവളെന്താണ് തെറ്റ് ചെയ്തത് എന്ന് അവൾക്ക് നന്നായിട്ടറിയാം, അത് എൻ്റെ വായ കൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ തോൽപ്പിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ നാക്ക് വെറുതെ ഇരിക്കുകയില്ല, അതെല്ലാം ഞാൻ വിളിച്ചു പറയും, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് അനാമികനെ ഒന്ന് പേടിപ്പിച്ചിട്ടാണ് അവിടുന്ന് നവ്യ അങ്ങോട്ട് പോകുന്നത്. അപ്പം നവ്യ പോയി കഴിയുമ്പം ജാനകി ചോദിക്കും, അതെന്താ മോളെ അവൾ അങ്ങനെ പറഞ്ഞിട്ട് പോയതെന്ന്. അന്നേരം അനാമിക പറയാണ്, വട്ട് കേസ്, അതിനോടൊന്നും സംസാരിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല, പിന്നെ ഇവിടുന്ന് പോയാൽ അതിനേക്കാൾ വലിയ സാധനമാണ് പുറത്തേക്ക് പോയേക്കുന്ന നയന. അവൾ വല്യമ്മയെ ഫംഗ്ഷന് പങ്കെടുപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ അഭ്യാസം ഇവിടെ കിടന്ന് കാണിച്ചതെന്ന് ചോദിക്കും. അന്നേരം ജലജ പറയാണ്, അത് നേരമല്ലോ, ഫംഗ്ഷനിൽ ഒരിടത്തും ഏട്ടത്തിയെ കണ്ടില്ലല്ലോ, ഏതായാലും ഏട്ടത്തിക്ക് നല്ല വൈരാഗ്യവും ദേഷ്യമൊക്കെ കാണും അവളോട്, അവൾ നിർബന്ധിച്ചാണല്ലോ ആ ഫംഗ്ഷനിൽ ഏട്ടത്തിയെ പങ്കെടുപ്പിച്ചത്, അതുകൊണ്ട് തന്നെ ആ ദേഷ്യം മനസ്സിൽ കിടപ്പുണ്ടാവും, അതൊന്ന് ആളി കത്തിച്ചു കൊടുത്താൽ മതി, നമ്മൾ ഏട്ടത്തി തന്നെ അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്ത് ഇറക്കാനുള്ള മാർഗം കണ്ടെത്തിക്കോളും, ഏട്ടത്തിക്ക് മാത്രമേ അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ജലജ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് തന്നെ അങ്ങനെ ചെയ്യണം അപ്പച്ചി, നമുക്ക് രണ്ടെണ്ണത്തിനെ അടിച്ച് പുറത്താക്കണം ഈ വീട്ടിൽ നിന്ന്, എങ്കിലേ നമുക്ക് സമാധാനമായിട്ട് ഈ വീട്ടിൽ ജീവിക്കാൻ പറ്റൂ എന്ന് അനാമിക പറയുവാണ്. ഈ സമയമെല്ലാം ആദർശ് ആ വീഡിയോസും ഫോട്ടോസും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അതിന് ആദർശ് ഓർക്കുവാണ്, ആ ഫംഗ്ഷനിൽ ഒരിടത്തും അമ്മേനെ ഒരു വിഷ്വലിൽ പോലും ഇല്ലല്ലോ, അമ്മ എവിടെ പോയി പോലും, മിക്കവാറും അവാർഡ് മേടിച്ച് കഴിയുമ്പോഴേ അമ്മ പോയി കാണും, അമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നല്ലോ, ഇനി എന്നാ അമ്മയെ അവളോട് ഒന്ന് സ്നേഹത്തോട് പെരുമാറുന്നത്, അങ്ങനെയായിരുന്നെങ്കിൽ ഈ ഫംഗ്ഷൻ കുറച്ചുകൂടെ കളറാക്കാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട് ആദർശ്. ഈ സമയം ദേവയാനിയും നയനയും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. അടുത്ത എങ്ങോട്ടാണ് കറങ്ങാൻ പോകേണ്ടത് എന്നാണ് ദേവയാനി ചോദിക്കുന്നത്. കാരണം പകൽ തീർന്നില്ലല്ലോ, നമുക്ക് വീട്ടിൽ പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല, എവിടെയെങ്കിലും കറങ്ങി നടക്കാമെന്നാണ് ദേവയാനി പറയുന്നത്. ഈ സമയം ബീച്ചിൽ പോയാലോ എന്നൊക്കെ നയനയും ചോദിക്കുന്നുണ്ട്. അന്നേരമാണ് കറക്റ്റ് ആദർശ് വിളിക്കുന്നത്. അന്നേരം ആദർശ് ചോദിക്കും, അവാർഡ് കിട്ടിക്കഴിയുമ്പം എന്നെ മറന്നു, ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ഇവിടെ ചെറിയൊരു പാർട്ടി ഉണ്ടെന്ന്. അപ്പോൾ ആദർശ് ചോദിക്കും, പാർട്ടിയായിട്ട് അവിടെ നിന്ന് ശബ്ദമൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ, അതിന് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടാണോ എല്ലാവരും പാർട്ടിയിൽ പങ്കെടുക്കുന്നത്, ഞാനിവിടെ ഉണ്ട്, ഇപ്പോൾ വന്നേക്കാം ആദർശേട്ടാ എന്ന് പറയും. അന്നേരം അമ്മ എന്തിയെ, അമ്മയെ ആ ഫംഗ്ഷനിൽ ഒരിടത്തും കണ്ടില്ലല്ലോ, വീഡിയോസിലൊന്നും കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ, അയ്യോ എവിടെയാണ് എന്ന് എനിക്കറിയില്ല, ഫംഗ്ഷന് ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ സദസ്സിലിരിക്കുന്നത് കണ്ടായിരുന്നു, അത് കഴിഞ്ഞ് എവിടെ പോയതാണെന്ന് അറിയില്ല എന്ന് പറയും. ആദർശ് പറയും, നല്ല ദേഷ്യമുണ്ട് അമ്മയ്ക്ക് ആ ഫംഗ്ഷനിൽ പങ്കെടുക്കേണ്ടി വന്നതുകൊണ്ട്, അതുകൊണ്ട് ദേഷ്യം മാറാൻ വേണ്ടി എങ്ങോട്ടേലും മാറി നിൽക്കുമായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ, ആ അങ്ങനെ ആയിരിക്കും എന്നൊക്കെയാണ് നയന പറയുന്നത്. ഏതായാലും നയന ഭയങ്കര ഹാപ്പി ആട്ടോ. ആദർശ് പറയും, ഏതായാലും താൻ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, അവാർഡ് മേടിച്ചുകൊണ്ട് വരുന്ന ഭാര്യയെ കാണാൻ എനിക്കും താല്പര്യമുണ്ട് എന്നൊക്കെ ആദർശം പറയുന്നുണ്ട്. എന്നാൽ ഉടനെ വന്നേക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. അത് കഴിഞ്ഞ് ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മയെ പെട്ടെന്ന് ചെല്ലാനാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ, എങ്കിൽ നീ പൊയ്ക്കോ, അല്ലെങ്കിൽ അവന് സംശയം തോന്നിയാലോ എന്ന് ദേവയാനിയും പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഫോൺ വെച്ച് കഴിഞ്ഞ് ആദർശന് ചെറിയ സംശയമൊക്കെ, കാരണം ഭയങ്കര സന്തോഷത്തോടെയാണ് നയന സംസാരിച്ചത്. അമ്മ അവാർഡ് ഫംഗ്ഷന് വന്നു എന്നിട്ട് ഒന്നും മിണ്ടാതെ പെട്ടെന്ന് പോവുകയൊക്കെ ചെയ്തിട്ടും നയനയ്ക്ക് എന്താ ഇത്ര സന്തോഷം എന്നായിരിക്കും ആദർശ് ചിലപ്പോൾ ചിന്തിക്കുന്നത്. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.